സുഖം പ്രാപ്തമാക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ കാര്യം ദുഃഖത്തിൽ നിന്നും മോചനം പ്രാപ്തമാക്കുക എന്നതാണ്. എന്നാൽ ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ മനുഷ്യൻ ആദ്യം തന്നെ തൻ്റെ ഭ്രമങ്ങളിൽ നിന്നും മോചനം നേടേണ്ടതാണ്. ഈ ലോകത്തിൽ എന്താണ് സത്യമായിട്ടുള്ളത്, എന്താണ് അസത്യമായിട്ടുള്ളത്? വാസ്തവത്തിൽ നാം നമ്മുടെ ജീവിതത്തിൽ ആർജിക്കേണ്ടത് എന്താണ്, വർജിക്കേണ്ടത് എന്താണ്? ഇവയെക്കുറിച്ചെല്ലാം ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുകയും സത്യത്തെ സത്യമായി അംഗീകരിക്കുകയും ജീവിതത്തിലെ അസത്യവും ക്ഷണികവുമായ കാര്യങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ ഒരു വ്യക്തി ദുഃഖത്തിൽ നിന്നും മോചിതനാകുന്നതാണ്. മനുഷ്യരെ ഭ്രമിപ്പിക്കുവാൻ ഈ ലോകത്ത് നമുക്ക് ചുറ്റും ധാരാളം കാര്യങ്ങളുണ്ട്. നിങ്ങൾ അവയെല്ലാം തേടി നടക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സുഖങ്ങൾ കണ്ട് അതുപോലെയുള്ള സുഖങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അവരെ അനുകരിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് ലഭിക്കുന്നത് ദുഃഖം മാത്രമായിരിക്കും. ജീവിതത്തെക്കുറിച്ച് മനുഷ്യരുണ്ടാക്കിയ കാവ്യഭാവനകളിൽ നിന്ന് മനസ്സിനെ മുക്തമാക്കുകയും ജീവിതം യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളത് തിരിച്ചറിയുകയും വേണം. ജീവിതമെന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. ഈ ലോകത്ത് ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ ജീവിക്കുന്നുണ്ട്. അവയെല്ലാം തന്നെ ദുഃഖമനുഭവിച്ചുകൊണ്ടാണോ ജീവിക്കുന്നത്? ഒരിക്കലുമല്ല. എന്തുകൊണ്ടെന്നാൽ അവയ്ക്ക് ജീവിതത്തെക്കുറിച്ച് കാവ്യഭാവനകളില്ല. അതുകൊണ്ടാണ് അവയ്ക്കെല്ലാം ദുഃഖമനുഭവിക്കാതെ ജീവിക്കാൻ സാധിക്കുന്നത്. മനുഷ്യരും അവരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ ജീവിതത്തിന് ചുറ്റും മായക്കാഴ്ചകളും മായകൾ നിറഞ്ഞ വചനങ്ങളും നൃത്തമാടിക്കൊണ്ടിരിക്കെ തൻ്റെ അന്തസത്തയെ കൈവിടാതെ ഏതൊരു വ്യക്തിക്കാണോ ജീവിക്കാൻ പഠിക്കുന്നത്, ആ വ്യക്തിക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല.